Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും അർച്ചനയും വീണ്ടും ധനുഷിനെയും സ്നേഹയും നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. എന്നാൽ ഈ ഒരു വരവ് നന്ദനും സച്ചിക്കും സന്ദീപിനും ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരതിനെ തടയാനും ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ അർച്ചന വന്ന് നന്ദനോട് പറയുന്നു, നന്ദേട്ടാ, ഞാനാണ് ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്. ഇവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് വാക്ക് കൊടുത്തിട്ട്. അർച്ചന വാക്ക് കൊടുത്തെങ്കിലും കൊടുത്തില്ലെങ്കിലും ഇവിടേക്ക് വന്നാൽ കുഴപ്പമുണ്ടാകുമെന്ന് ഇവന് അറിയാലോ എന്നൊക്കെ നന്ദൻ പറയുന്നു. എടുത്തി എടുത്തി എന്തിനാ ഇവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ അവിടേക്ക് സേതു വന്നു. ഞാൻ പറഞ്ഞിട്ട് എന്നും സേതു പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് അർച്ചന ഇവരെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, നിങ്ങളാരും അർച്ചനയെ കുറ്റപ്പെടുത്തണ്ട എന്നും സേതു. അച്ഛാ, ഇവൾ ഇവിടെ രാവിലെ വന്നു പോയതിന്റെ ഫലമാണ് അച്ഛൻ ഹോസ്പിറ്റലിലായത്. അതെന്താ അച്ഛൻ മറന്നു പോയത് എന്നെ സന്ദീപ് പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഇവരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് അർച്ചന വിളിച്ചു വരുത്തിയവരെ അച്ഛനായിട്ട് പറഞ്ഞു വിടണമെന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഇപ്പോ എന്റെ ഏട്ടത്തിമാർക്ക് സമാധാനമായോ? ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരുന്നില്ലെന്ന്? എനിക്ക് ഉറപ്പായിരുന്നു ഇതൊക്കെ തന്നെ സംഭവിക്കുമെന്ന്. ധനുഷിനോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ടെന്ന്? അപ്പോ നിനക്കായിരുന്നില്ലേ നിർബന്ധം എന്ന് പറയുന്നു. സാർ, ഇന്നിവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയും നേരം ഞാൻ മിണ്ടാതെ നിന്നത് വെറുതെയല്ല, പ്രശ്നങ്ങൾ അവർ തീർക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇത് പക്ഷേ വഷളാകുന്നതല്ലാതെ തീർപ്പാവുന്നില്ല. ഇപ്പൊ ഞാൻ സാറിന്റെ മകളുടെ ഭർത്താവാണ്. പക്ഷേ ഞാനിപ്പോ സാറിന്റെ മുന്നിൽ നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ആ പഴയ ധനുഷായിട്ട് തന്നെയാണെന്ന് ധനുഷ്. ഡാ, നിന്റെ കുമ്പസാര വർത്തമാനം ഇവിടെ ആർക്കും കേൾക്കണ്ട. ഇവളെയും വിളിച്ച് മര്യാദയ്ക്ക് ഇവിടെ നിന്നിറങ്ങി പോകാൻ നോക്ക് എന്ന് സന്ദീപ്. സന്ദീപെ, ധനുഷ് എന്നോടല്ലേ സംസാരിക്കുന്നത്? അതിനിടയിൽ മറ്റാരും സംസാരിക്കേണ്ട. ധനുഷ് പറയ് എന്ന് സേതു പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാവരും എന്നെ സ്നേഹയുടെ ഭർത്താവായി അംഗീകരിച്ചു എങ്കിലും നിയമപരമായി ഞാനിപ്പോൾ സ്നേഹയുടെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ ഇവളെ ആരെങ്കിലും മോശമായി സംസാരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നും പറയുന്നുണ്ട്. ആരുമില്ലാത്ത എനിക്ക് ഇപ്പോൾ ആകെയുള്ളത് ഇവളാണ്. ഇനിയും പലരും പറയുന്നത് കേട്ട് എനിക്ക് ഇവളെ ഉപേക്ഷിക്കാനോ എല്ലാവരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കാനോ കഴിയില്ല. എന്നെ സ്നേഹിച്ച് കൂടെ വന്നു എന്നൊരു തെറ്റല്ലാതെ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനിയും ഇവിടെ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, പോവാണ് സാർ എന്ന് പറഞ്ഞ് ധനുഷ് പോകാൻ തുടങ്ങുകയാണ് സ്നേഹയുടെ കൈപ്പിടിച്ച്. അർച്ചന പിന്നിൽ നിന്ന് വിളിച്ചു, സ്നേഹയെ ഒന്ന് നിന്നേ എന്ന് പറയുന്നുണ്ട്. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അർച്ചന സ്നേഹയുടെ അരികിലേക്ക് ചെന്നു. ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ട് വന്നത് അച്ഛൻ പറഞ്ഞിട്ടാണ്. പക്ഷേ അച്ഛന്റെ അഭിപ്രായമല്ല എനിക്ക്, ഇവരുടെ തന്നെയാണ്. എങ്കിലും ഞാനൊരു കാര്യം പറയാം. നിങ്ങളിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ അച്ഛനത് സഹിക്കാൻ കഴിയില്ല. അത് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാകും. അച്ഛനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു സാഹചര്യവും ഉണ്ടാകരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അതേ ഉള്ളൂ. അത് മക്കളും മരുമക്കളും കാരണം. അതിലൊരാൾ ഞാനും കൂടി ആകുന്നു എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. ഈ കാര്യത്തിൽ ഞാനും അർച്ചനയോടൊപ്പമാണ്. നിങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും ഇവിടുന്ന് പോകരുത് എന്ന് അവന്തികയും പറയുന്നു. ഏടത്തിമാരെന്തിനാ അവരെ തടയുന്നത്? അവര് പോവാന്ന് പറഞ്ഞതല്ലേ? എല്ലാവരും ചതിച്ചിട്ട് എല്ലാവരെയും ചതിച്ചിട്ട് എന്നൊക്കെ സന്ദീപ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, സന്ദീപെ നിർത്ത്. നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നീ നിന്റെ ജീവിതം കൂടി ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ ആദ്യം ഈ കുടുംബത്തെയും ഇവിടെയുള്ളവരെയും ചതിച്ചത് നീയല്ലേ?
എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എന്നിട്ട് നിങ്ങളോട് അച്ഛൻ ക്ഷമിച്ചില്ലേ, അത് തന്നെയാണ് അച്ഛൻ ഇപ്പോഴും ചെയ്യുന്നത് എന്നും അവന്തിക പറയുന്നുണ്ട്. എല്ലാവരും കൂടി വാശി പിടിച്ച് അച്ഛനെ അപകടത്തിലാക്കാൻ ശ്രമിക്കരുത്, എനിക്കത്രേ പറയാനുള്ളൂ എന്നും അവന്തിക പറയുന്നു. എൻ്റെ മക്കളെക്കാൾ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ മരുമക്കളാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് അപേക്ഷിക്കുകയാണ്, അച്ഛൻ്റെ തീരുമാനത്തോടൊപ്പം നിൽക്കണം എന്ന് സേതു. അവസാന നിമിഷം ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിന്മേൽ എത്തിച്ചു തരാൻ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം വേണം, അതുകൊണ്ടാണ് ഈ പറയുന്നത് എന്നും സേതു പറയുന്നു. തമ്മിലടിച്ചും കലഹമുണ്ടാക്കിയും നിങ്ങൾ പിരിയരുത്. നന്ദ, ഞാൻ കഴിഞ്ഞാൽ ഈ കുടുംബത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് നീയാണ്. നിങ്ങൾ എതിർക്കുന്നത് ഞാൻ ചെയ്യില്ല. ഇനി കുറച്ചു കാലം കൂടി കാണൂ അച്ഛൻ. ആ സമയം വരെയെങ്കിലും അച്ഛന്റെ ആഗ്രഹത്തോടൊപ്പം നിന്നോടേടാ എന്ന് സേതു ചോദിക്കുന്നു. അത്രയ്ക്കും ഞങ്ങൾ ഇവളെ സ്നേഹിച്ചു പോയോണ്ടാണ് നിങ്ങൾ എല്ലാവരും എതിർത്തിട്ടും ഇവളുടെ കൂടെ നിന്നവനാണ് ഞാൻ. എന്നിട്ടൊരു വാക്ക് പോലും അവൾ എന്നോട് പറഞ്ഞില്ല. അത് മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോകുന്നതൊന്നും അല്ല അച്ഛാ എന്നൊക്കെ നന്ദൻ പറയുന്നു. എങ്കിലും അച്ഛന്റെ വാക്കും തീരുമാനവും മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിനെ സമ്മതിക്കാമെന്നും നന്ദൻ പറഞ്ഞു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. എല്ലാവരും അച്ഛനു വേണ്ടി മാത്രമാണ് സമ്മതിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ആരുമായിട്ടും ഇവൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറാൻ സമ്മതിക്കില്ല. ധനുഷ് മുന്നേ താമസിച്ചിരുന്ന ഔട്ട് ഹൗസിൽ ഇവർ താമസിക്കട്ടെ. അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവർ വന്നത് എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് അച്ഛൻ അടുത്ത് തന്നെ താമസിക്കുന്നതിൽ പരാതിയില്ലല്ലോ. ഔട്ട് ഹൗസിൽ താമസിക്കട്ടെ. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളത്തിനോ ഒരു ഭക്ഷണത്തിനോ ഞങ്ങളെ ആശ്രയിക്കാൻ പാടില്ല എന്നും എനിക്കിത്രേ പറയാനുള്ളൂ എന്നും നന്ദൻ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് നന്ദൻ പോകുന്നു. പിറകെ സന്ദീപും സച്ചിയും പോകുന്നുണ്ട്. സേതുവരോട് പറയുന്നു, നിങ്ങൾ വിഷമിക്കണ്ട, അത് അവൻ ദേഷ്യം കൊണ്ട് പറഞ്ഞതാണ്, ഒന്നാറി തണുക്കട്ടെ, അപ്പോ ഞാൻ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്ന് സേതു. അത് സാരമില്ല സാർ, ഞാനും സ്നേഹിയും ഔട്ട് ഹൗസിൽ താമസിച്ചോളാം, ആരും ആരെയും ഒരു തരത്തിലും സങ്കടപ്പെടുത്തില്ല എന്നും ധനുഷ്. ഇനി കൂടുതൽ സംസാരിക്കാനില്ല. ധനുഷ് ഉൾപ്പെടെ എൻ്റെ മരുമക്കളുടെ സ്നേഹം എനിക്ക് ഇനിയും വേണം. അവന്തികെ ധനുഷിനും സ്നേഹിക്കും താമസിക്കാൻ ഔട്ട് ഹൗസ് റെഡിയാക്കി കൊടുക്കുക എന്ന് അവന്തികയോട് സേതു പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്നുപേരും ഔട്ട് ഹൗസിലേക്ക് പോകുന്നു. അവരിപ്പോൾ ഔട്ട് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. ഷെൽഫ് തുറന്ന് ബെഡ്ഷീറ്റൊക്കെ എടുക്കുകയാണ് അവന്തിക. എന്നിട്ട് അവിടേക്ക് വിരിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നും ഒരു ടവൽ എടുത്ത് ബാത്റൂമിലേക്ക് പോവുകയാണ് സ്നേഹ. അതിനിടയിൽ ഷെൽഫ് തുറന്ന് പെട്ടെന്നൊരു കത്തിയെടുത്ത് ധനുഷിന്റെ ഇങ്ങനെ ചേർത്ത് വെക്കുകയാണ്. നീ എന്തായി കാണിക്കുന്നത് എന്ന് ധനുഷ് ചോദിക്കുന്നു. നീ എന്നെ ചതിച്ചു, നിനക്കും അവൾക്കും വേണ്ടി ഞാൻ മണിയറ ഒരുക്കണം അല്ലേടാ എന്ന് ദേഷ്യത്തോടെ അവന്തിക. ഡി കൈമാറ്റ്, ഞാൻ പറയുന്നത് കേക്ക് എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. കൂടെ നിന്ന് നീ എന്നെ ഒറ്റി, എന്നിട്ട് കുറുക്ക് വഴിയിലൂടെ നീ നെല്ലിശ്ശേരിയിലെ മരുമകനാകാൻ നോക്കുന്നു അല്ലേ, അരിഞ്ഞു കളയും ഞാൻ നിന്നെ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അവന്തികയെ പിടിച്ച് തള്ളുകയാണ് ധനുഷ്. നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നമ്മുടെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് ചെയ്തത്. നീ വീണ്ടും കള്ളം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കരുത് എന്ന് അവന്തിക. ധനുഷ് പറയുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ്, നീ എന്നെ ഒന്ന് വിശ്വസിക്കണം. ഈ വീടിനകത്തേക്ക് കയറാൻ മറ്റൊരു മാർഗവുമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്നേഹയെ വിവാഹം കഴിച്ചത്. ഇത് നിനക്കും കൂടി വേണ്ടിയാണ്, ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് സ്നേഹ വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ കത്തി ഒളിപ്പിച്ച് വെച്ചിട്ട് ആ ബെഡ്ഷീറ്റ് വിരിക്കാൻ തുടങ്ങുകയാണ് അവന്തിക. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് ഏട്ടത്തി ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് സ്നേഹ അവന്തികയോട് പറയുന്നു. ഏയ് തീരെ ഇല്ല, എന്തായാലും നടന്നല്ലോ, അത് തന്നെ ഭാഗ്യമെന്ന് അവന്തിക. യഥാർത്ഥ സ്നേഹം എന്നായാലും ഒന്നിക്കും അല്ലേ ഏട്ടത്തി എന്ന് സ്നേഹ. അതെ അതെ ഒന്നിക്കും എന്ന് അവന്തിക ഒരു താല്പര്യമില്ലാതെ പറയുന്നു. അവന്തികയെടുത്ത് വേണം ഇനി എന്നെ സഹായിക്കാൻ, അതിനുള്ള മനസ്സ് അവന്തികയെടുത്തേക്കുണ്ട്. അതുകൊണ്ടാണല്ലോ അച്ഛൻ നമുക്ക് വേണ്ടി ഈ റൂം റെഡിയാക്കാൻ പറഞ്ഞപ്പോൾ ഏടത്തി സമ്മതിച്ചത്. അവന്തിക പറയുന്നു, അതെ അതെ അതൊക്കെ ശരിയാണ്, പക്ഷേ ഞാനെങ്ങനെ നിങ്ങളെ സഹായിക്കുമെന്ന് ചോദിക്കുന്നു. അവന്തികയെടുത്തേക്ക് അറിയാലോ അച്ഛന് എന്നോട് അതിരറ്റ സ്നേഹവും വാത്സല്യവും ഉണ്ട്. എന്നെയും ധനുഷിനെയും വീടിനകത്ത് കയറ്റാനുള്ള ആഗ്രഹവുമുണ്ട്. പക്ഷേ ഏട്ടന്മാരും അർച്ചനയെടുത്തിയും സമ്മതിക്കില്ല. ഏട്ടത്തി വിചാരിച്ചാൽ കാര്യം നടക്കും. അവന്തിക എടുത്തി നന്ദേട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, ആ ഞാൻ ശ്രമിക്കാം. ശ്രമിച്ചാൽ പോരാ, അവന്തിക എടുത്തി വിചാരിച്ചാൽ നടക്കും അല്ലേ ധനുഷ്? ധനുഷ് വാ, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം, അവന്തിക എടുത്തി ബെഡ് വിരിക്കട്ടെ എന്ന് സ്നേഹ പറയുന്നുണ്ട്. അങ്ങനെ ധനുഷിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് പോവുകയാണ് സ്നേഹ. പുറത്തേക്കല്ല, ഒരു ഭാഗത്തേക്ക് പോകുന്നു. അവർ സ്നേഹത്തോടെ നിൽക്കുന്നതും പ്രണയിക്കുന്നതും ദേഷ്യത്തോടെ അവന്തിക കാണുന്നു. നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നേ, ഞാനിതൊന്ന് വിരിച്ചോട്ടെ എന്ന് അവന്തിക. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിന് ഏടത്തിക്ക് എന്തായെന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. അത് പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങ എന്ന് അവന്തിക. ഞാനിത് വിരിച്ചിട്ട് വിളിക്കാമെന്നും അവന്തിക പറയുന്നു. അങ്ങനെ ധനുഷിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് പോവുകയാണ് സ്നേഹ. ശേഷം കാണിക്കുന്നത് അർച്ചനയുടെ അരികിലേക്ക് സച്ചി വന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തനിക്ക് എന്നോടൊരു വാക്ക് ചോദിച്ചുകൂടായിരുന്നോ? ഈ വിവാഹത്തിനെയും ധനുഷിനെയും ഏറ്റവും കൂടുതൽ എതിർത്തത് താനല്ലേ? എന്നിട്ട് താൻ തന്നെ ഇത് ചെയ്തു എന്ന് വെച്ചാൽ അതിനുള്ള കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ സച്ചിയേട്ടാ എന്ന് അർച്ചന. അച്ഛൻ അങ്ങനെ ആവശ്യപ്പെട്ടുവെങ്കിൽ നീയല്ലേ അച്ഛനെ പറഞ്ഞ് കാര്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാ? നമ്മൾ എത്ര തടയാൻ നോക്കിയിട്ടും സ്നേഹ ധനുഷിനെ വിവാഹം കഴിച്ചു. എന്തായാലും അത് അംഗീകരിച്ചേ പറ്റൂ. അത് അച്ഛൻ അംഗീകരിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ വെച്ച് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ വയ്യാത്ത അച്ഛന്റെ വാക്കെനിക്ക് തള്ളിക്കളയാൻ സാധിച്ചില്ല. നിങ്ങളോട് ആരോടും പറയേണ്ടെന്ന് അച്ഛനാണ് പറഞ്ഞതെന്നും പറയുന്നു. അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചതാണ്, അപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവമെന്ന് സച്ചി. അവർ കൺമുന്നിൽ നിന്ന് മാറാൻ പാടില്ല. അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് വന്നെങ്കിലും എൻ്റെ മനസ്സിൽ മറ്റൊരു പ്ലാനുണ്ട് എന്ന് അർച്ചന. അവരുടെ രണ്ടുപേരുടെയും ഭർത്താവും ഭാര്യയുമായിട്ട് അച്ഛൻ അംഗീകരിച്ചുവെങ്കിലും നമുക്കതിന് സാധിക്കില്ലല്ലോ. ധനുഷ് സ്നേഹ ഇഷ്ടപ്പെട്ടതും ഇപ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്തതും എല്ലാം ഇവിടുത്തെ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ സ്നേഹിച്ചുകൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു. സ്വത്തുക്കൾ കണ്ടുള്ള ഈ വരവ് നല്ലതിനല്ല. പക്ഷേ പിന്നീട് അവനിത് കിട്ടില്ല എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിട്ട് കിട്ടാതെയാകുമ്പോൾ അവൻ ഒരു ക്രിമിനൽ എങ്ങനെയാകുമെന്ന് നമുക്കറിയില്ല.
അവനിൽ നിന്ന് നമ്മളെ സ്നേഹമോളെ തിരിച്ചെടുക്കണമെങ്കിൽ അവൻ ഇവിടെ നമ്മുടെ കൺമുന്നിൽ വേണം. മനസ്സുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എങ്കിലും നിയമപരമായി അവരിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. പോലീസും കോടതിയും നിയമവും എല്ലാം അവർക്കൊപ്പമേ നിൽക്കൂ. അതുകൊണ്ട് കാത്തിരിക്കാം നമുക്ക്. ഇവിടെ തന്നെ ഉള്ളപ്പോൾ നമുക്ക് അവസരം കൂടുതലായി കിട്ടും. അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ അവനെ നമുക്കിവിടുന്ന് ചവിട്ടി പുറത്താക്കാം. ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല, സ്നേഹയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിരിക്കുകയാണ് സച്ചി. ഇതേ സമയം സ്നേഹയും ധനുഷും പുറത്തിങ്ങനെ രണ്ടുപേരും പ്രണയിച്ചു കൊണ്ടിരിക്കുന്നു. സ്നേഹയെന്ന് വിളിച്ച അവന്തിക അവിടേക്ക് വന്നു. നീ അകത്ത് ചെന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറി, ക്ഷീണിച്ച് വന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹ അകത്തേക്ക് പോയ സമയം ധനുഷ് പോകാൻ തുടങ്ങുമ്പോൾ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് ധനുഷിന്റെ കൈ പിടിച്ച് അവിടെ നിർത്തുകയാണ് അവന്തിക. അവളുടെ കൂടെ ആദ്യരാത്രി ആഘോഷിച്ച് സുഖിക്കാമെന്ന് നീ വിചാരിക്കേണ്ട. ഇതിനകത്ത് എന്ത് നടന്നാലും ഞാൻ അറിയും. അതിനുള്ള ഒളിക്യാമറകളൊക്കെ ഞാൻ ഈ മുറിയിൽ വെച്ചിട്ടുണ്ട്. നിനക്കത് കണ്ടുപിടിക്കാൻ പോലും സാധിക്കില്ലെന്ന് അവന്തിക. നിന്നോട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് ധനുഷ്. പക്ഷേ എനിക്കിപ്പോ നിന്നെ പഴയതുപോലെ വിശ്വാസമില്ല. അവളുടെ ദേഹത്ത് ഒന്ന് തൊടാൻ പോലും പാടില്ല, മനസ്സിലായോ എന്ന് അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കൺമുന്നിൽ കണ്ടാൽ നിന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്നും അവന്തിക പറയുന്നു. ധനുഷ് ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് സ്നേഹ അവിടേക്ക് വരുന്നുണ്ട്. ആ മുറിയിലേക്ക് കയറിയതിനു ശേഷം ധനുഷ് ഇങ്ങനെ മാറി മാറി എല്ലായിടവും നോക്കുന്നു. ധനുഷ് എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് സ്നേഹ ചോദിക്കുന്നു. ഒന്നുമില്ല, നീ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നു. വിളിച്ചതോ അത് എന്നൊക്കെ പറഞ്ഞ് ധനുഷിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ധനുഷ് ആ സ്നേഹയെ പിടിച്ച് തള്ളിയിട്ട് പറയുന്നു, നീ ആദ്യം പോയി കുളിക്കെന്ന്. കുളിക്കാം, അതിന് ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ധനുഷിന്റെ നെഞ്ചിലേക്ക് ചായുകയാണ് സ്നേഹ. ദേഹത്ത് അപ്പടി നാറ്റമാണ്, നീ പോയി കുളിക്ക്, ചെല്ല് ചെല്ലെന്ന് പറഞ്ഞ് ധനുഷ് ഇപ്പോൾ സ്നേഹയെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. ഒരു സമാധാനവുമില്ലാതെ മുറിയിലേക്ക് നോക്കുകയാണ് ധനുഷ്. ഇനി അവിടെ കാണാം ക്യാമറയുണ്ടോ എന്ന്. അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേസും അങ്ങനെ എല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.